രക്ഷകനായ യേശുവിനും കൃപയുടെ നിറകുടമായ അമ്മ മാതാവിനും സ്തുതി. എൻ്റെ പേര് സോജൻ. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലാണ് എൻ്റെ വീട്. അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നതിനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2019 ഡിസംബർ 5-ാം തീയതിയാണ് ഞാൻ ഈ കൃപാസനത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്നത്. അന്ന് ഞാനിവിടേക്ക് കടന്നു വന്നത് എൻ്റെ ഭാര്യയുടെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ്. അന്ന് തന്നെ എൻ്റെ ഭാര്യ ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ എൻ്റെ ജോലിക്കാര്യവും എൻ്റെ മകൻ്റെ SSLC പരീക്ഷയുടെ കാര്യവും എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത്ഭുതങ്ങളിലും അടയാളങ്ങളിലുമൊന്നും വലിയ വിശ്വാസമില്ലാതിരുന്ന എനിക്ക് അന്ന് തന്നെ ദൈവമാതാവ് വലിയൊരു അത്ഭുതം വഴി എൻ്റെ അവിശ്വാസത്തെ മാറ്റി വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു. ഞങ്ങൾ ഇവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് തിരിച്ചു ചെന്ന അന്ന് വൈകുന്നേരം ഞങ്ങൾ സ്ഥിരമായി ഒരു ചിട്ടി വയ്ക്കാറുണ്ടായിരുന്നു. വർഷങ്ങളായി വച്ചിരുന്ന ചിട്ടി കിട്ടാറുണ്ടായിരുന്നില്ല. അന്ന് വൈകിട്ട് 8 മണിക്ക് അതിൻ്റെ നറുക്കെടുപ്പ് സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രത്യേകമായ ഒരു ഉൾവിളി പോലെ തോന്നി, ഇന്ന് ചിട്ടി നിങ്ങൾക്കായിരിക്കും എന്നുള്ള രീതിയിൽ.
കുരിശിൻ്റെ അടയാളം.
കൃത്യമായിട്ട് പറഞ്ഞാൽ വൈകിട്ട് 8 മണിക്ക് ചിട്ടി എടുത്തപ്പോൾ എനിക്ക് തന്നെ അത് കിട്ടി.
മാതാവേ, മധ്യസ്ഥം വഹിക്കണമേ. കർത്താവിന്റെ തിരുമുറിവാർന്ന തൊണ്ടയെ
50,000 രൂപയുടെ ചിട്ടിയായിരുന്നു.
സ്പർശിക്കണമേ.
പക്ഷേ അതിലേറ്റവും വലിയ അത്ഭുതം, പൈസയേക്കാൾ ഉപരി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു അനുഭവം ഒരേ സമയത്തുണ്ടായി. എനിക്ക് ഉണ്ടായ അനുഭവം തന്നെ എൻ്റെ ഭാര്യയ്ക്കുണ്ടായി. ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയുന്നതിന് മുമ്പ് ഭാര്യ ഫോൺ എടുത്തിരിക്കുകയായിരുന്നു എന്നോട് ചോദിക്കാൻ വേണ്ടി. അത് ആ സമയത്താണ് ഞാൻ അങ്ങോട്ട് പറയുന്നത് നമ്മൾക്ക് ഇന്ന് ചിട്ടി കിട്ടിയെന്ന്. അതൊരു വലിയ ഒരു അനുഭവമായിരുന്നു. എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. അത് എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് അത് ഉപകരിക്കുകയും ചെയ്തു.
I command in the name of Jesus Christ.
അങ്ങനെ അന്നു മുതൽ എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകുമ്പോൾ കൃപാസനത്തിലെ മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനൊരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. ഏകദേശം 32 വർഷത്തോളം കെട്ടിട നിർമ്മാണ തൊഴിൽ ചെയ്താണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അപ്പച്ചൻ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ മരിച്ചു. അതിനുശേഷം മൂന്ന് സഹോദരിമാരെയും അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്വം എനിക്കായി. ഞാൻ ഈ തൊഴിൽ ചെയ്ത് തന്നെ, കൽപ്പണി ചെയ്ത് തന്നെ 3 സഹോദരിമാരെയും വിവാഹം ചെയ്തയച്ചു. ഇപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും അമ്മച്ചിയും 2 ആൺമക്കളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം.
ഞാൻ കൽപ്പണി ചെയ്യുമ്പോൾ എനിക്ക് ഉയരക്കുറവും ആരോഗ്യക്കുറവും ആയതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ആ തൊഴിൽ ചെയ്തിരുന്നത്. ആ പണി ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള പണികൾ വരുമ്പോൾ ഞാൻ മാതാവിനോട് വിളിച്ച് അപേക്ഷിക്കാറുണ്ടായിരുന്നു, മാതാവേ, ഈ കഷ്ടപ്പാടുള്ള ജോലിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി എന്തെങ്കിലും ഒരു എൻ്റെ ആരോഗ്യം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു തൊഴിൽ തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന്. പക്ഷേ എൻ്റെ ഭാര്യ ഇവിടെ ഉടമ്പടിയിൽ എന്താണ് എഴുതിയിരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ജോലിക്കാര്യം എഴുതിയിട്ടുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവൾ ജോലി ആദ്യം എഴുതിയിരുന്നത് എനിക്കൊരു സർക്കാർ ജോലി നൽകണമെന്നാണ്. വെറും 10ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള എനിക്ക്, ഞാൻ എംപ്ലോയ്മെൻറ്റിൽ 1986 രജിസ്റ്റർ ചെയ്തതാണ്. അന്ന് മുതൽ ഏകദേശം എനിക്ക് 45 വയസ്സാകുന്നവരെ ഞാൻ എംപ്ലോയ്മെൻറ്റിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്നു. എന്തെങ്കിലും ജോലി എനിക്ക് കിട്ടുമെന്ന് അന്വേഷിച്ച് 45 വയസ്സിന് ശേഷം ഞാനത് പിന്നെ പോകാറായി. കാരണം ഇനി അത് കിട്ടില്ല എന്നുള്ള സ്ഥിതിയിൽ ഞാനത് വിട്ടു. ഇപ്പോൾ എനിക്ക് 51 വയസ്സായി. അത്ഭുതമെന്ന് പറയട്ടെ, ഈ 51 വയസ്സിന് ശേഷം 2021 ജൂലൈ മാസം 29-ാം തീയതി അപ്രതീക്ഷിതമായി ഒരു ഇൻ്റർവ്യൂ കാർഡ് വരികയും ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പങ്കെടുത്തു. ഇൻ്റർവ്യൂവിൽ പോയപ്പോൾ ചെറിയ പ്രതീക്ഷയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രതീക്ഷ അസ്ഥാനത്തായി. കാരണം ഒരുപാട് പേര്, എന്നേക്കാൾ യോഗ്യതയുള്ള ഒരുപാട് പേര് അവിടെ ആ ജോലിക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീണ്ടും എൻ്റെ പഴയ തൊഴിലിൽ തന്നെ കൽപ്പണിക്കായി പോയി. ഏകദേശം 3 മാസത്തോളം ആ തൊഴിൽ തന്നെ ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ 2021 ഒക്ടോബർ 10-ാം തീയതി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ വന്നു. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫോൺ കിട്ടിയ കുറച്ച് നേരം എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. കാരണം ഒട്ടും ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെയുള്ള സമയത്താണ് എനിക്ക് ആ ജോലിക്ക് വേണ്ടി ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നത്. 2021 ഒക്ടോബർ 16-ാം തീയതി തന്നെ ഒരു സർക്കാർ സ്കൂളിൽ, എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു സർക്കാർ സ്കൂളിൽ PTCM ആയിട്ട് എനിക്ക് ജോലി ലഭിച്ചു. ഒരു വലിയ അത്ഭുതമാണ് എനിക്കത് മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ചത്. എൻ്റെ ഭാര്യയാണ് ഉടമ്പടി വെച്ചത്. ഞാൻ ചെറിയ ഏതെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. വല്ല കടയിലോ മറ്റോ എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ എൻ്റെ ഭാര്യ അതിനും മേലെയാണ് ആഗ്രഹിച്ചത്. ആ ഉടമ്പടി പ്രകാരമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം നടന്നത്. രണ്ടാമത് ഉടമ്പടിയിൽ വെച്ച കാര്യം എൻ്റെ മകൻ്റെ SLC പരീക്ഷയുടെ കാര്യമാണ്. ഒരു ആവറേജ് വിദ്യാർത്ഥിയാണ് അവൻ.
ഒരു ടെക്നിക്കൽ സ്കൂളിലാണ് അവൻ പഠിക്കുന്നതെങ്കിലും അവിടെ നല്ല മാർക്ക് ലഭിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരുന്നു. പക്ഷേ അവൾ ആവറേജ് മാർക്ക് ഉള്ള വിദ്യാർത്ഥി, എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടുത്തണേ മാതാവേ എന്നാണ് ഉടമ്പടിയിൽ എഴുതിയിരുന്നത്. എന്നാൽ ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിട്ട് മാതാവ് അവനെ SLC പരീക്ഷയ്ക്ക് ഫുൾ A+ നൽകി അവനെ അനുഗ്രഹിച്ചു. അത് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് എന്ന വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. മൂന്നാമതൊരു കാര്യം നമ്മുടെ കൃപാസനത്തിലെ കാശുരൂപത്തിൻ്റെ അത്ഭുതമാണ്. ഞാൻ ഈ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ആരും കാണാത്ത രീതിയിൽ കാശുരൂപം കുത്തി തന്നു. ഞാൻ അതും ധരിച്ചുകൊണ്ടാണ് അവിടേക്ക് പോയത്. ഒരുപാട് പേര്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് പേര് ആ ഇൻ്റർവ്യൂവിനുണ്ടായിരുന്നു. എനിക്ക് ഒട്ടും സാധ്യതയില്ലാത്ത സമയത്ത് ആ കാശുരൂപത്തിൻ്റെ ഒറ്റ ബലത്തിലാണ് എനിക്ക് ആ ജോലി ഇൻ്റർവ്യൂവിൽ ഒരുപാട് പേര് പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂ ആണ്. ഇതുവരെ ഞാൻ ഒരു ഇൻ്റർവ്യൂവിലും പങ്കെടുത്തിട്ടില്ല. ആദ്യമായി പങ്കെടുത്ത ഇൻ്റർവ്യൂവിൽ തന്നെ ഞാൻ സെലക്ട് ആവുകയും എനിക്ക് ജോലി ലഭിക്കുകയും ചെയ്തത് ആ കാശുരൂപത്തിൻ്റെ വലിയ അത്ഭുതമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം എന്തൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് പോകുമ്പോഴും ഞാൻ ഈ കാശുരൂപം ധരിച്ചുകൊണ്ടാണ് പോവാറ്. ആ പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മാതാവ് നടത്തി തന്നിട്ടുണ്ട്. നാലാമത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ ജോലി ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ PTCM ജോലി ലഭിച്ചു കഴിഞ്ഞ പാർട്ട് ടൈമായിട്ടാണ് ജോലി ലഭിച്ചത്. ജോലി ലഭിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മുൻപത്തെ കൽപ്പണിക്ക് പോകുന്ന വരുമാനം ഇല്ലാതായി, നേർപകുതിയായി വരുമാനം. അപ്പോൾ എൻ്റെ കുടുംബം ഞാൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതായി എൻ്റെ ആശങ്ക. പക്ഷേ അവിടെയും മാതാവ് വലിയ അത്ഭുതമാണ് കാണിച്ചത്. പല വഴികളിലൂടെയായി എൻ്റെ ആവശ്യങ്ങൾ മാതാവ് കണ്ടറിഞ്ഞ് എൻ്റെ സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് എനിക്ക് മുൻപത്തേക്കാളും ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, കുറച്ച് വർഷങ്ങളായി, ഏകദേശം 2 വർഷത്തോളം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ ഞാൻ പൈസ ചെലവ് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യമുണ്ടാകുമ്പോൾ ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് 900 രൂപയോ 950 രൂപയാണ്. പക്ഷേ ഒരു 10,000 രൂപയുടെ ആവശ്യം എനിക്ക് വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കയ്യിലേക്ക് 15,000 രൂപ എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തുക എൻ്റെ കയ്യിൽ വന്നിരിക്കും. അപ്പോൾ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള പൈസയും എൻ്റെ കയ്യിലുണ്ടാവും. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി അങ്ങനെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആവശ്യം വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കയ്യിലേക്ക് ആ പൈസ എത്തും.
അപ്പോൾ എൻ്റെ ഭാര്യ ഇടയ്ക്ക് പറയാറുണ്ട്, വന്ന പൈസ ഒക്കെ ചിലവായി പോയി എന്ന്. അപ്പോൾ ഞാൻ പറയും, മാതാവ് നമുക്ക് നമ്മുടെ കയ്യിലില്ലാത്ത പൈസ നേരത്തെ കൊണ്ടുവന്ന് തന്നതാണ്. ആവശ്യം മാതാവിനറിയാം, അതിനുശേഷമാണ് നമ്മൾ ആവശ്യം അറിയുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെയാണ്, കുറച്ച് വർഷങ്ങളായിട്ട് ആവശ്യങ്ങൾ അറിഞ്ഞ് മാതാവ് എന്നെ സ്ഥിരമായി സഹായിച്ചുകൊണ്ടിരിക്കുന്നു, അനുനിമിഷം എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് പൈസ കൂടുതലായിട്ട് കയ്യിൽ വന്നാൽ എനിക്കറിയാം ഇതെന്തോ പരിപാടിയുണ്ട് മാതാവിന്, എന്തെങ്കിലും ആവശ്യം അല്ലെങ്കിൽ ഒരു മരണം, എങ്ങനെ ഞാൻ പൈസ ചെലവ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം വരാൻ പോകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ നേരത്തെ തന്നെ മാതാവ് അത് കണ്ടറിഞ്ഞ് എൻ്റെ കയ്യിലേക്ക് പൈസ എത്തിക്കും. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും. അതുകൂടാതെ എൻ്റെ ഭാര്യ തണ്ടലിൻ്റെ ഡിസ്ക് അകന്നിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. കുനിയാനോ നീരാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ അവൾക്ക് കുനിയാൻ ഇപ്പോൾ താഴെ ഇരുന്നാണ് അവൾ പ്രാർത്ഥന കൂടുന്നത്. മുമ്പ് കസേരയിലാണ് ഇരുന്നാണ് പ്രാർത്ഥനയിലും പള്ളിയിലൊക്കെ ഇരുന്നിരുന്നത്. ഇപ്പോൾ താഴെ ഇരുന്നാണ് കുർബാന പങ്കെടുക്കുന്നത്. അതുപോലെ നെഞ്ചിൻ്റെ എപ്പോഴും നെഞ്ചുവേദനയും, കൊറോണ വന്നതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുറച്ച് നാളുകൾക്ക്. ഒരു 6-7 മാസത്തോളം ഇപ്പം മരിക്കും എന്നുള്ള അവസ്ഥയായിരുന്നു. എപ്പോഴും ആസ്പത്രി കൊണ്ടുപോക്കുക തന്നെയായിരുന്നു. മാതാവിനോട് അവൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സ്ഥിരമായിട്ട് മുട്ടുമെന്ന് ചൊല്ലാറുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലിയതിൻ്റെ ഫലമായിട്ടാണെന്ന് അവൾ ഇപ്പോൾ എല്ലാ അസ്വസ്ഥതകളും മാറ്റി സമാധാനത്തോടുകൂടി എൻ്റെ ഒപ്പം ഇന്നിവിടെ വന്നിട്ടുണ്ട്. അമ്മ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇന്നിവിടെ ഈ ദേവാലയത്തിൽ ഒരുപാട് ആവശ്യങ്ങളുമായിട്ട് നിരവധി പേർ വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാം ആവശ്യങ്ങളിൽ അമ്മയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകണേ, അമ്മയുടെ വലിയ കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പരിശുദ്ധ അമ്മയ്ക്കും.